ഹായ്, അപ്പോൾ മാതംഗ ഹിൽസ് കണ്ടില്ലേ കഴിഞ്ഞ വീഡിയോയിൽ? അപ്പോൾ നമുക്കിനി നേരെ വിജയ വിത്താല ടെമ്പിൾ, ഇത് വിതാല ടെമ്പിളാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ വിജയ വിതാല ടെമ്പിൾ, അവിടെയാണ് നമ്മുടെ 50 രൂപ ഒരു രഥമില്ലേ കല്ലിന്റെ, അതുള്ളത്. അതെ, ഇവിടെ നിന്ന് നേരെ കണ്ടോ, ഇത് തന്നെ വിതാല ടെമ്പിൾ എന്നാണ് എഴുതിയേക്കുന്നത്. വിതാല ടെമ്പിളാണ്. ഇനി വിജയ വിതാല ടെമ്പിളിലേക്ക് നേരെ പോകണം. ആ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ, നമ്മൾ അതിന്റെ മുകളിൽ കയറിയിട്ട് വീഡിയോ ഒക്കെ കണ്ടില്ലേ, അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. നമുക്ക് നേരെ ഇങ്ങനെ നടക്കാം. വലിയ മലയുടെ മുകളിലേക്കൊന്നും കയറാനില്ല, നേരെ നടന്നാൽ മതി. ഇവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റ്. എന്തൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഏതാണ്?
ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ വെള്ളമുണ്ട്. ആ കുളം പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ, കൽക്കുളത്ത് കുളമൊന്നുമല്ല. അയ്യോ,
ഇവിടെയൊക്കെ രാജ്യം കുളിക്കുന്ന സുഖമുണ്ട് കാണാൻ.
ആ വെള്ളമുണ്ട്. പായലാണ് അടിയിലൊക്കെ. അടിയിലൊക്കെ കരിങ്കല്ല് പാകിയേക്കാണ് ആശാനെ. അടിയിലും കരിങ്കല്ലൊക്കെ പാകിയിട്ടുണ്ട്. ചായ പായൽ പിടിച്ച്. അല്ല, കഴിഞ്ഞ വീട്ടിലേ ഞങ്ങൾ അവിടം വരെ വന്നതാ. അപ്പോഴാണ് പുലി പിടിക്കുമെന്ന് പറഞ്ഞ് ഓടിച്ച് വിട്ടത്. പുലിയായിട്ടാ. അതിന്റെ ലൊക്കേഷൻ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പുഷ്കർണി മത്തങ്ങ ഹില്ല്, ശേ മാതംഗ ഹില്ല്. പിന്നെ ഇങ്ങനെ നടക്കണ്ട, നല്ല വെയിലുണ്ട്, ഒരു രക്ഷയില്ല, വെയിൽ കൂടി. Stone chariot way to this way. ഇതാണ്. ഇതൊക്കെ ഓരോരോ കുട്ടി അമ്പലങ്ങളാണ് കേട്ടോ. പക്ഷെ നമുക്ക് മെയിൻ കാണേണ്ട സംഭവം ഇതിലെ പോകണം. എന്തുണ്ട് നായക സിസ്റ്റം ഇനിയുണ്ട്, ദൂരമുണ്ട് ദൂരമുണ്ട്. ഞങ്ങൾക്കവിടെ എത്താനുള്ള ദേശനെ. ഇവിടെ എന്താണ് സംഭവം? കവാടമൊക്കെ കടന്ന് പോകണമായിരിക്കും. അയ്യോ, ഇവിടെ ഒരു സ്റ്റോൺ ചാരിയറ്റിന്റെ ഇതൊന്നും കാണുന്നില്ലല്ലോ. ഈ ലൈറ്റൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടാണ് അത്. ഇങ്ങനെ സംഭവം നമ്മളവിടെ കണ്ടില്ല ഫോട്ടോ. ദേ ഇരിക്കണത് കിങ്സ് ബാലൻസ്. ഈ സാധനം എന്തിനാണോ രാജാവിന് ആ ഊഞ്ഞാലാടാ വരുന്നത്. ഇത് അവിടെ ആട്ടി എന്തോ ഇതൊക്കെ ഉണ്ടല്ലോ. കിങ്സ് ബാലൻസ് കേട്ടോ.
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞില്ലേ ആശാനോട് ഞാൻ? കണ്ടാ കണ്ടാ കണ്ടാടോ താൻ. കിങ്സ് ബാലൻസ് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല സംഭവം, അവിടെ തുലാഭാരം നടത്തൂലേ, അതിന് വേണ്ടിയിട്ടുള്ള സാധനമായിരുന്നു. അപ്പോൾ തുലാഭാരം നടത്താനാണ് കിങ്സ് ബാലൻസ് ഉള്ളത് കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെ പൊളിഞ്ഞു പോയെന്നുള്ളത് കണ്ടോ, അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നേരെ ഇവിടെ നിന്ന് നടന്ന് അങ്ങോട്ട് പോവാം. ഈ വണ്ടി ബഗ്ഗിയിൽ പോവാട്ടോ, പക്ഷെ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല ആശാനെ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
അവരങ്ങാട് തന്നെയാണോ പോണേന്നാണ്.
അത് തന്നെ, ഇവിടെ പൈസയും കൊടുത്ത് പലയിടത്തും കൂടെ ഇറക്കി വിടും ചിലപ്പോൾ. നമുക്കെന്തായാലും നടന്നു നോക്കാം അല്ലേ. ഇത്ര നേരം സ്വന്തം കാലിലല്ലേ നടന്നു, പിന്നെ നമുക്കൊരു ബഗ്ഗിയുടെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ടിക്കറ്റ് എടുക്കണോ?
അല്ലാന്ന് ഇവിടെയാണ് നമ്മുടെ എന്താ രഥമൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് ഒന്ന് പൈസ ആയിട്ട് തന്നെയാണ് ഏറ്റവും നല്ലതല്ലേ.
അതെ,
നെറ്റ്വർക്ക് സ്ലോ ആണ്, അതിൻ്റെ പേരിൽ ഭയങ്കര പണിയാണ്. അപ്പോൾ എല്ലാവരും ഒരു 70 രൂപ, എൻ്റെ ഒരാൾക്ക് 35 രൂപ ടിക്കറ്റ്. അപ്പോൾ പൈസ ആയിട്ട് പോന്നു, അല്ല 40 രൂപ കേട്ടോ പൈസ ആയിട്ടാകുമ്പോൾ. ഓൺലൈൻ എടുക്കുകയാണെങ്കിൽ 35 രൂപ ഉള്ളൂ, പക്ഷേ കിട്ടാൻ ഇത്തിരി പാടാണ്. നെറ്റ്വർക്ക് കണ്ടോ, ഇവിടെയാണ് ആ രഥമുള്ളത് കേട്ടോ.
ഇത് കാണാൻ വേണ്ടി ഇന്നലെ രാത്രി വരാം.
ആ ഇത് കാണാൻ വേണ്ടിയാണ് രാത്രി വരാം. പക്ഷെ ആശാൻ പറഞ്ഞ പോലെ ഞാൻ അയാളില്ലാതെ കയറിപ്പോഴല്ലോ നടക്കൂല കേട്ടോ. അടച്ചുകൂട്ടി വീട്ടിൽ പോയാണ് അവർ.
ആ, നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല.
ഇതാണ് രഥം. 50 രൂപയുടെ പൈസ ഉള്ളത് കേണ്ട. എല്ലാവരും ഇവിടെ വന്നിട്ട് 50 രൂപ പൊക്കി പിടിച്ച് ഫോട്ടോ എടുക്കും. നമ്മുടെ 50 രൂപയായിട്ട് 5 പൈസ പൈസ ആയിട്ടില്ല. ഇതാണ് ഈ 50 രൂപയുടെ ശരി അല്ല ആശാനെ, 50 രൂപ നോട്ടിലുള്ള രഥം കയറി. ഇതാണ് സംഭവം. സ്റ്റോൺ ചാരിയറ്റ്, കൽമണ്ഡപം. അതിനുള്ളിൽ നിന്ന് നമുക്കിങ്ങനെ നോക്കിയാൽ സ്റ്റോൺ ചാരിയറ്റ് കാണാം.
അതെന്താ നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലേക്കും പോയിട്ടുണ്ട്? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചപ്പോൾ അവന് ഇട്ട് കൊടുത്താണ്. പക്ഷെ അതെല്ലാ ഗ്രൂപ്പിലേക്കും പോയി എല്ലാവരും.
ഇവിടെ ഇങ്ങനെ കിടക്കണം, നല്ല തണുപ്പ് ഇതിൻ്റെ അകത്ത്, പുറത്ത് നല്ല വെയിലും. ഇപ്പോൾ മഴക്കാറ് വന്ന് തുടങ്ങിട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പേ കിടന്നുകൊണ്ട് തന്നെ ഇവിടെ ഒരു താമര പോലെ ഉണ്ട്. അത് നേരെ അതിൻ്റെ മുകളിലേക്ക് നോക്കിയാലുള്ള കാഴ്ച ഇതാണ്. സംഭവം ഇങ്ങനെ നമുക്ക് കാണാം. എല്ലാവരും 50 രൂപ നോട്ടും പിടിച്ചാണ് ഫോട്ടോ എടുക്കുന്നത്. സ്റ്റോൺ ചാരിയറ്റ്.
കംപ്ലീറ്റ് കുത്തുകളാണ്. പിന്നെ ഇവിടെ ഒരു മരം നിൽപ്പുണ്ട്. എന്ത് മരം ഇത്? പാലയാണ്. വേനൊക്കെ നോക്കിയാൽ നല്ല സൂപ്പറായിട്ട് പാല പാല. ഇതിൻ്റെ ഉള്ളിലുണ്ടാവും മണ്ഡപം പണികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെയാണ് ഉള്ളത്. ഒരു വിഗ്രഹം ഉണ്ടല്ലോ. ആശാന അങ്ങോട്ടൊക്കെ കയറിപ്പുണ്ട്. ദൈവമേ കൂടെ പോയി. എന്താ ഗുഹേ? അമ്പോ എന്താണ് കൊള്ളാലോ.
ഇല്ല,
നിക്ക് നിക്ക്, അതിന് എന്താന്ന് നോട്ടെ. ഇരുട്ടാണല്ലോ മൊത്തം.
ലൈറ്റ് പറ്റില്ല.
ആ ഈ സംഭവം ഇതിനുള്ളിൽ ലൈറ്റ് കയറി തന്നെ ഉണ്ട്. ഒരു പൊത്തുണ്ട് കണ്ട, കുത്തി കൂടി ലൈറ്റ് തന്നെ.
ഹോളുണ്ടോ?
ഭണ്ഡാര കുഴിയിൽ വീഴരുതട്ടാ. ആള് ഇരുട്ടത്തേക്കൊക്കെ പോകുന്നുണ്ട്. എവിടെ? ഇവിടെ കുഴിയണ്ട. ഭണ്ഡാരം പേടിയായിട്ടും പാടില്ല. ഉണ്ടാ ഈ ലൈറ്റ് ഇങ്ങനെ വന്നിട്ടാ ഇങ്ങോട്ട് നടക്കാം അത്ര. നമുക്ക് പുറത്തിറങ്ങാം. എന്താ ഇതെന്താ
എന്തൊക്കെയോ അമ്പലങ്ങളായിരുന്നു, ഒന്നുമില്ല അവിടെ.
പ്രതിഷ്ഠയൊന്നുമില്ലല്ലേ?
മൂത്രത്തിനാണോ?
നമ്മൾ ഇതിലെ ചുറ്റി അപ്പുറത്തേക്ക് പോകും അല്ലേ ആശാനെ? സംഭവം ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ രഥമാണ് മെയിനായിട്ടല്ലേ. പക്ഷെ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കല്ലൊക്കെ വിരിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടല്ലേ. പിന്നെ ഇതെന്താ സംഭവം ഒരു രസം തന്നെയുണ്ട്. അവിടെ കണ്ടൊന്നും തീരുമൊന്നുമില്ല. 2-3 ദിവസം വേണം എന്തായാലും. അല്ല 2-3 ദിവസം ഉണ്ടെങ്കിലും തീരില്ല എന്ന് പറയണം. ഞാൻ അവിടെ കണ്ട ഏതാണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ മണ്ഡപങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് കുറേ ആൾക്കാർ വച്ചു പിടിക്കണ്ട, എന്താണെന്നറിയില്ല. പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇവിടെ എന്തെങ്കിലും അമ്പലം തന്നെ.
പോയി നോക്കാം.
ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ നശിച്ച് കുറേ പോയിട്ടും ഇങ്ങനെ. അപ്പം ഇത് അതിൻ്റെ ആ സമയത്ത് ഇതിൻ്റെ ഭംഗി എന്തായിരുന്നു? എൻ്റെ അമ്മ സൂപ്പർ. നമ്മൾ കാർമയോട് വന്നപ്പോൾ അടിപൊളി. പിന്നെ നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാം. അവിടെ എന്താ ഉള്ളതെന്ന് അറിയില്ല. ആൾക്കാരൊക്കെ പോകണ്ട, നമുക്ക് പോവാം. എന്തോ ഉണ്ട് അല്ല ശനെ ഇങ്ങനെ ഓരോ മണ്ഡപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കൃഷ്ണദേവരായരാണല്ലേ?
ആ കൃഷ്ണദേവരായ ആള് പുലിയായിരുന്നു, പുലി.
കൃഷ്ണദേവരായരാണ്.
പണി ചെറുതായിട്ട് പാളിയെന്നൊരു സംശയം അല്ലേ?
മൂഞ്ചൽ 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 മൂഞ്ചൽ.
ഇവിടെ ഒരു കുന്തവും ഇല്ലെന്ന് എനിക്ക് തോന്നണത്. സത്യത്തിൽ അവിടെ കുറെ വണ്ടികളൊക്കെ കിടക്കണുണ്ട്. വാ, ഇനി പടം വരെ പോയി ചായ കുടിച്ചിട്ട് വാ.
എന്തിനാ തിരിച്ചു പോവാ പിന്നെ.
വാ, അവിടെ ഉണ്ട് പാർക്കിംഗ് ആണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വണ്ടി വരും കേട്ടോ. അത് ഏത് വഴിക്ക് വരും എന്ന് എനിക്കറിയില്ല. വണ്ടി വരും ഇങ്ങോട്ട്. കണ്ടോ, അവിടെ വണ്ടികൾ വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഏതോ ഒരു വഴി ഇതിലേ ഉണ്ട് വണ്ടിക്ക് വരാൻ വേണ്ടിട്ട്. അതെ, അവിടെ നിന്ന് 20 രൂപ, ഇതിപ്പോ പാർക്കിങ്ങിലൊക്കെ ഉണ്ടോ, അവിടെ നിന്ന് 20 രൂപ ടിക്കറ്റ് എടുക്കാൻ പോയ ആൾക്കാരാണ്. പിന്നെ ഭാഗ്യത്തിന് പൈസ അതിലുണ്ടല്ലോ, അത് ഗൂഗിൾ പേ ഉണ്ടവരല്ലേ, നമുക്ക് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നിരുന്നെങ്കിലത്തെ കോമഡി ഒന്ന് ആലോചിച്ച് നോക്കി. വിറ്റാണ്ടാ, അത് പാർക്കിങ്ങിലൊക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെ കണ്ടു കഴിഞ്ഞാൽ കയറരുത് കേട്ടോ. നമ്മൾ വിചാരിച്ച് ഇവിടെ ഒരുപാട് സാധനങ്ങൾ കാണാണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്കിനി ഈ വഴിയെ നേരെ നടന്ന് നമ്മുടെ വണ്ടിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി അവസാനിച്ചു.
ഹംപി വൈൻഡപ്പ്.
ഹമ്പിയുടെ ഇടപാട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
മഴ പെയ്യും, മിക്കവാറും മഴ പെയ്യും.
മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അവിടെ കണ്ടോ കുറേ സ്റ്റോൺ പോലെ പൊങ്ങിക്കണുണ്ടോ? അത് ബ്രിഡ്ജായിരുന്നു. 15-16 നൂറ്റാണ്ടിലുണ്ടാക്കിയ ബ്രിഡ്ജാണത്. അതിൻ്റെ അടിയിലിട്ടിട്ട്, പക്ഷെ അത് പൊളിഞ്ഞു പോയി. അതാ സംഭവം. ഇവിടെ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, എല്ലാം പൊളിഞ്ഞു പോയി. ഇവിടെ സ്റ്റാർട്ടിങ് ആയിരുന്നു, ബാക്കിയൊക്കെ വെള്ളത്തിൽ പോയി എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചിപ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്താ, ഇത് ആൽമരമാണ്. ഇവിടെ എഴുതിയേക്കണ വെച്ചിട്ട് ഇവിടെ ഈ കല്ലുകളൊക്കെ വെച്ചാൽ വീടുണ്ടാവും എന്ന് പറയണേ. ഇങ്ങനെ കല്ലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എഴുതിയേക്കണേ.
നമ്മൾ എന്താഗ്രഹിച്ചാലും നടക്കും.
എന്താ ആഗ്രഹിച്ചാലും നടക്കൊന്നും പറയാൻ പറ്റില്ല. തോന്നിയാസം ആഗ്രഹിച്ചാൽ നടക്കൊന്നുമില്ല, നല്ലതല്ല ആഗ്രഹിക്കും.
അല്ല, നമ്മളെ മനസ്സ് കണ്ട്
അപ്പോൾ ഈ കല്ല് പറക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വച്ചേക്കണുണ്ടോ, ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ കല്ലൊക്കെ പറക്കി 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 വെച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കാൻ ഒരു 5-8 നില ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മറ്റേ തോപ്പിക്കായിരുന്നു. അപ്പം അതാണ് സംഭവം. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല അടിപൊളിയായിട്ട് വീടൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതെന്നാണ് പോയി നോക്കാം.
ആ അതിൽ തന്നെ പോവാ. ഇപ്പൊ കേവുണ്ടെന്ന് പറഞ്ഞ് കയറി പോണ്ട്, ഞാൻ കണ്ടില്ല കേട്ടോ. ഈ വാസ് കേവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. നോക്കാം, അരിപ്പണ്ടാവും സുഗ്രീവല്ലാണ് അടച്ചു വെച്ചേക്കാണ്. അതിൻ്റെ മുകളിൽ പഠിച്ചു കണ്ട സുഗ്രീവാസ് കേവ്, ഇതിൻ്റെ മുകളിൽ കയറണം. പക്ഷേ അതിൻ്റെ മുകളിൽ കയറണം.
ഇവിടെ
ആ അതെ,
ഞാനിപ്പോ ചീറ്റുണ്ടാവും.
അതാണ്
നാളെ കൊല്ലാണ്ടാക്കി വെച്ചേക്കണ. അയ്യാ എന്താണ്
നിങ്ങൾ പറയില്ല.
ചിലപ്പോൾ ഒരു അടച്ചു വെച്ചേക്കായിരിക്കും. ഏയ് ബാബു വെറുതെ പുലി പിടിച്ച് കൊള്ളണ്ട. നരസിംഹ ടെമ്പിൾ. ഇത് സീതയും സെറ്റപ്പ് ഒക്കെ നമുക്ക് പോയി നോക്കാം. സീത ടാങ്ക് സീത സർഗ. ആ ഇതാണ് ഗുഹ കേട്ടോ. വെറുതെ നമ്മളവിടെ പോയി കണ്ണി കണ്ട കാട്ടി പഠിച്ചു കയറി, ഒറ്റ ആവശ്യം ഉണ്ടായില്ല. ഇത് തന്നെ.
അത്രേ ഉള്ളൂ.
നല്ല സുഗ്രീവൻ്റെ കേവല്ലേ?
പക്ഷെ ഇവിടെ ഉണ്ട്, ഇത് അടച്ചു വെച്ചേക്കാണ്.
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലേ?
ആ നിങ്ങളുടെ
പക്ഷെ അതിൽ കൂടി വെള്ളം വരില്ലേ സുഗ്രീവൻ്റെ മേത്ത്?
അതല്ല, ദേ ഇങ്ങോട്ട് നോക്കി.
അത്രേ ഉള്ളൂ.
കേവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭൂമിക്കടിയിലേക്കൊന്നുമില്ല, ചെറിയൊരു ഗുഹ അത്രേ ഉള്ളൂ.
പോവാ ഓക്കെ.
ഭയങ്കര വീടായിരുന്നു
അതിൻ്റെ ഉള്ളിലേക്ക് എന്തുണ്ടെന്നാണ് ഞാൻ പറയണത്. പറയാം.
വണ്ടി. ഓ
ആ ഇത് ഇവിടെ എന്തൊരു സാധനമുണ്ട്. കൊത്തലിംഗ. കൊത്തലിംഗ കൊത്തലിംഗ മീൻസ് എന്താ? ഏയ് കുറേ ശിവലിംഗങ്ങൾ കൊത്തിയൊരു സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞത്. കണ്ടത് ഇതേമാതിരി ഇരിക്കും സംഭവം. നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും പോയി നോക്കട്ടെ. 300 മീറ്റർ നേരെ പോകണം. 300 മീറ്റർ ഉള്ളൂ നേരെ. കുറേ ശിവലിംഗങ്ങൾ കൊത്തിയിട്ടുണ്ടെന്ന്. അതൊരു അവിടെ കൊത്തിയിട്ടുണ്ട്. ശിവലിംഗം കൊത്താനായിട്ട് ശ്രമിച്ചേക്കണതാണ് സംഭവമുണ്ട്. നേരെ ഒരു സ്റ്റോൺ കിടക്കണ നോക്കി അവിടെ കണ്ട, ഒരു സ്റ്റോൺ കൊത്തി കിടക്കണ. അതുപോലെ കുറേ ഉണ്ട് ഇവിടെ. ഇവിടെ സംഭവം എന്തൊക്കെയുണ്ട് ഇവിടെ. അങ്ങനെ പോയാ ഓ എൻ്റെ പൊന്നു, ഇത് നോക്കിയാ അച്ഛനെ,
എന്താ പാറയല്ലേ?
ഇതൊക്കെ അവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
ആ എല്ലാത്തിനും ടൈപ്പ് വെച്ചിട്ടുണ്ട്.
ഇവിടെ നിറച്ച് കൊത്തിയിട്ടുണ്ട്. അതാണ് സംഭവം. തേനാ വാ, ഒരു വെറൈറ്റി സംഭവം ഉണ്ടാ. ഇവിടെ നിന്ന് നോക്കി എൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെയൊക്കെ പോയാലേ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞേ. പോയി നോക്കാം.
വേണ്ട, ഇതൊക്കെ ഇതായിരിക്കണം ഉദ്ദേശിച്ചേക്കണം. എന്താണ് എന്താ പാറ ഐഡിയില്ലട്ടാ, കണ്ടിട്ട് ഒരു പിടിയും കിട്ടണില്ല. ഇവിടെ എന്തോ അങ്ങനെ കൊത്തുപണികളൊക്കെ കുറേ നടത്തിയിട്ടുണ്ട്. കണ്ടോ പാറമൊക്കെ എവിടെയാണോ ഇത് അന്വേഷിച്ച് കിടന്ന പോലെ മഴയും പെയ്ത പണിയും. ഓക്കെ, അവിടെ ഒരു ഗുഹയുടെ അടുത്ത് എന്തോ ഉണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് പോകാം. അതായിരിക്കും നല്ലത്. ഇവിടെ കണ്ട ഈ സ്റ്റോണുമേ കൊത്താൻ വേണ്ടിയിട്ട് നോക്കിയെന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത് കവി. അന്വേഷിച്ച് കുറേ നടന്ന് രക്ഷയില്ല കേട്ടോ, കാണാനില്ല. മാപ്പിലൊന്നും കാണിക്കണ ശരിയല്ല, വെറുതെ കണ്ണി കണ്ട കാടുമ്പെല്ലാം നടക്കാന്നല്ലാണ്ടേ. എന്നാൽ ഗൂഗിളിൽ തപ്പിപ്പോൾ ഫോട്ടോസ് കാണുന്നുണ്ട്, എവിടെയാണെന്ന് എനിക്കറിയില്ല. വയ്യ, വെയിലത്തേ മല കയറി ഇറങ്ങിയിട്ട് കാര്യമില്ല. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. നമുക്കിനി പോവാം, സമയം കളയണ്ട. ബേലം കേവ്സിലേക്ക് പോകണല്ലേ. ആട് ആട് ആട്
ഹായ്.
എല്ലാം പറ.
മണിയടിക്കുന്നത് കലക്കണ്ട് പോയിക്കോട്ടെ.